പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി അനിത ടോമി പറയുന്ന മൂന്നാമത്തെ കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് പറയണതേ, ഉടമ്പടി എൻ്റെ ജീവിതത്തിന് എനിക്ക് തന്നത്, ഉടമ്പടി ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതം ബലപ്പെടുത്തി. ജീവിച്ചുകൊണ്ടിരുന്നത് സാധാരണ ഒരു ജീവിതമാണ്. അതിനകത്ത് കുശുമ്പും കുന്നായ്മയും പങ്കുവെക്കും, എന്ത് തമ്മിലടിയും പരദൂഷണവും എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ സാധാരണ ജീവിതം. ഉടമ്പടിയോട് കൂടി ഈ സാധാരണ ജീവിതം അങ്ങോട്ട് മാറ്റും. ആ പേജ് അങ്ങോട്ട് കീറിക്കളയും. നിങ്ങൾ വല്ല പക്ഷേ പേജ് കീറിക്കളയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതാണ് പ്രശ്നം. കുശുമ്പും കുന്നായ്മയും പരദൂഷണവും വെറുപ്പും വിദ്വേഷവും വാശിയും വൈരാഗ്യവും ഭർത്താവിനൊക്കെ ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം എന്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെ മത്സരം, ഇങ്ങനെ പല, അതായത് ഒന്നും നിങ്ങളെ കീഴടങ്ങാൻ തയ്യാറല്ല. നിങ്ങളിതെല്ലാം, അതായത് നമ്മൾ ഓരോ ഓരോ വിഷയവും ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മളെ ഏറ്റെടുക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബലം പ്രാപിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങൾ നല്ല ആൾക്കാരായിരിക്കും, നിങ്ങളോട് ചെയ്ത അപരാധങ്ങളായിരിക്കും, നിങ്ങളെ റൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല. എഴുതി തള്ളാത്തടത്തോളം കാലം ആ തിന്മയിൽ നിങ്ങൾ നിൽക്കുകയാണ്. നിങ്ങളുടെ ശത്രു നിങ്ങളോട് ചെയ്ത തിന്മയിൽ തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. സുവിശേഷം രണ്ടിനെ ഒരുപോലെ കണ്ടത്, ഇടി കൊണ്ടവനെയും ഇടിച്ചവനെയും സുവിശേഷം പ്രതിയായിട്ട് തന്നെ കാണുന്നത്. എന്താ കാര്യം എന്നറിയാമോ? കർത്താവിനെ സ്വീകരിച്ചവനാണെങ്കിൽ ഇടി കൊണ്ടവൻ കർത്താവിൻ്റെ നാമത്തിൽ റൈറ്റ് ഓഫ് ചെയ്യും. ഈ വിശുദ്ധന്മാരുടെ ജീവിതം മുഴുവൻ അതല്ലേ അതല്ലേ കർത്താവ് റൈറ്റ് ഓഫ് ചെയ്യണം. നിന്റെ ഒരു കർണം തടിക്കണവന് മറുകർണം കാണിച്ചു കൊടുക്കും, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. എന്താ കാര്യം? അതിനേക്കാൾ വലുതാണ്, നിന്നെ തല്ലിയവനേക്കാൾ വലുതാണ് ദൈവം നിനക്ക്. അപ്പോൾ ദൈവത്തെക്കാൾ വലുതാണ് എന്നെ തല്ലിയവനെന്ന് പറയുമ്പോഴേ തല്ലിയവനല്ലേ നിന്റെ ദൈവം? പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഇത്തിരി പാടാണ്. അപ്പോൾ നിങ്ങൾ ഓർത്താ ഇത് ഈസിയാണെന്ന്. ഈസി അല്ല, ഇത് ഈസി അല്ലെന്ന് മനസ്സിലാകുമ്പോൾ കുരിശക്കാരി തുണിയില്ലാ കിടക്കണ കാണുമ്പോൾ മനസ്സിലാവില്ല ഈസി അല്ലെന്ന്. ഈസി അല്ലേ ഇത്? അപ്പോൾ പക്ഷേ നമ്മൾ വില കൊടുക്കണം. ചില ആൾക്കാർ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി, ഞാൻ എപ്പോഴും ഓർക്കുവേ, ബൈബിള് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത്, കണ്ടീഷൻ എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ഇങ്ങനെ കണ്ടീഷൻ വെച്ച് ലോകത്ത് ആരുമില്ല. ഒരു മത നേതാക്കന്മാരും കണ്ടീഷൻ വെച്ച് പറയാൻ പറ്റത്തില്ല. കണ്ടീഷൻ വെച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാനിത് ക്ഷമിക്കുന്നു എന്ന് പറയാൻ വേറെ ആരെക്കുറിച്ചും പറയാൻ പറ്റത്തില്ല. എന്താ കാര്യം? അവൻ നമുക്ക് വേണ്ടി അതുപോലെ ക്ഷമിച്ചത് കൊണ്ടാണ്, നമുക്ക് അവൻ അത് നമുക്ക് വേണ്ടി അതുപോലെ സഹിച്ചത് കൊണ്ടാണ്, നമ്മ അവൻ്റെ സഹനത്തെ പിതാവ് ഏറ്റെടുത്ത് അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചത് കൃപയും മഹത്വവും മാറ്റിയത് കൊണ്ടാണ് അവൻ വിലയുള്ളവനായി മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങൾ, നമുക്ക് പരാജയം തന്നവർ, നമ്മളെ സങ്കടപ്പെടുത്തിയവർ, അവരോട് നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ, അവൻ്റെ നാമത്തിലാണ് എല്ലാ സംഭവവും. അപ്പോഴേ ഒരു ഉടമ്പടിയോട് കൂടി അവൻ്റെ നാമത്തിൽ നമ്മളെല്ലാം എഴുതി തള്ളുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ ഉടമ്പടി വർക്കൗട്ട് ആവും. ദൈവത്തിൻ്റെ സങ്കടം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാവോ? ദൈവം പ്രവർത്തിക്കണതല്ല പ്രശ്നം, പ്രവർത്തനിച്ചിട്ട് നമ്മൾക്ക് അത് അനുഭവിക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ പ്രവർത്തിച്ചിട്ട് നമുക്കത് അനുഭവിക്കാൻ പറ്റണില്ല. ഇപ്പം ചില ആൾക്കാർ പറയുന്നില്ലേ, മരുന്ന് കയറണില്ല എന്ന് പറയും. ഇഞ്ചക്ഷൻ ഉണ്ട്, ഡോക്ടർ എഴുതി കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്ത ഇഞ്ചക്ഷൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അത് കുത്തിവെക്കാൻ ഒരു നേഴ്സുണ്ട്. പക്ഷേ നേഴ്സിന് എന്താ സംഭവിച്ചിരിക്കുന്നത്? പൾസ് കിട്ടണില്ലെന്ന്. അതാണ് പ്രശ്നം, ഞരമ്പ് കിട്ടണില്ല. ബാക്കി അവിടെ ഈ ഇതൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അതായത് മരുന്നുണ്ട്, രോഗം കണ്ടുപിടിച്ചു, അതിന് മരുന്നുണ്ട്, മരുന്ന് അവൈലബിൾ ആണ്, അത് പൈസ കൊടുത്തത് വാങ്ങിച്ചു, അത് കുറിക്കാൻ വേണ്ടി ഡോക്ടർ കുറിച്ച് തന്നിട്ടാണ് വാങ്ങിച്ചത്, അതിനുശേഷം കുത്തിവെക്കാൻ വേണ്ടി നേഴ്സും വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം? ഞരമ്പ് കിട്ടണില്ല. അതാണ് പ്രശ്നം.
അവിടെ ഇവിടെ ഇടിച്ചൊക്കെ നോക്കണം, തിരുമ്മി നോക്കണം, പക്ഷേ ഞ- ഞരമ്പ് കിട്ടണില്ല. ദൈവത്തിന് എല്ലാ സ- ഉടമ്പടിയുണ്ട്, ഉടമ്പടിയിലൂടെ എല്ലാ വിഷയത്തിനും അനുഗ്രഹമുണ്ട്, നേർച്ച വസ്തുക്കളുണ്ട്, പക്ഷേ ഞരമ്പ് കിട്ടണില്ല. അതാണ് പ്രശ്നം. എന്താ കാര്യം? നിങ്ങളുടെ ഉള്ളിലോട്ട് ഇത് തള്ളിക്ക് ഈ മരുന്ന് കയറണില്ല. മരുന്ന് എന്താ കയറാത്ത എന്താ കാര്യം? വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പാപങ്ങളുണ്ട്. ഇനി ഈ ഉടമ്പടിക്കാലം കഴിഞ്ഞാൽ വീണ്ടും മുമ്പത്തേക്കാൾ ഇരട്ടി പാപം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഞരമ്പ് കിട്ടണില്ല. ഈ ഞരമ്പ് കിട്ടാത്ത രോഗികൾ ഉടമ്പടി എടുക്കാതിരിക്കണം നല്ലത്. എന്താ കാര്യം? ആദ്യം നിങ്ങൾ കറക്റ്റ് ചെയ്യണം. കാര്യം ഉടമ്പടി ഇന്നത്തെ ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും ഉന്നതമായ മനുഷ്യരക്ഷാ പ്രവർത്തനത്തിൻ്റെ ദൈവിക നടപടിക്രമമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ചില കാര്യങ്ങൾ ക്ഷമിച്ച് കളയണം, അല്ലെങ്കിൽ ഞരമ്പ് കിട്ടത്തില്ല. ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി നിങ്ങളോട് തന്നെയാണ് അപരാധം കാണിച്ചത്, ഒരു സംശയമില്ല. നിങ്ങളോട് തന്നെ അപരാധം കാണിച്ചത്, ഒരു സംശയമില്ല. അത് കണ്ടവരും വന്നവരും പോയവരും നിന്നവരും എല്ലാം നിങ്ങളോട് ചവിട്ടിക്കുട്ടിയാണ് പോയിരിക്കുന്നത്, ഒരു സംശയമില്ല. എല്ലാവരെയും മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരാളിൻ്റെ പേരിൽ, ഈ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്തവൻ്റെ പേരിൽ, അവൻ്റെ പീഡാനുഭവം കൊണ്ട് കൂട്ടിവെച്ചുകൊണ്ട് ഞാൻ യേശു ക്രിസ്തു നേടാൻ വേണ്ടി എല്ലാം കുപ്പയായിട്ട് കരുതെന്ന് പറയാൻ നിവൃത്തിയായാൽ അപ്പോൾ ഉടമ്പടിയുടെ കൃപ കയറാൻ തുടങ്ങും, മരുന്ന് കയറാൻ തുടങ്ങും. യേശു ക്രിസ്തുവിനെ പ്രതി ഞാനെല്ലാം കുപ്പയായി കരുതുന്നു. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഫിലിപ്പി മൂന്ന് എട്ട്.
ഫിലിപ്പി മൂന്ന് എട്ട്.
എന്റെ കർത്താവായ
ഏറ്റു പറഞ്ഞ എന്റെ കർത്താവായ
എന്റെ കർത്താവായ
യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു.
യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു.
അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും
അവനെ പ്രതി ഞാൻ സകലവും
നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
അപ്പം നീ പകരം ചെയ്യാനിരിക്കുന്ന ആള്, പ്രതികാരം ചെയ്യാനിരിക്കുന്ന ആള് നിന്നോട് അങ്ങനെ ചെയ്തില്ലേ, എന്നെ ഇങ്ങനെ ചെയ്തില്ലേ, എൻ്റെ കുടുംബം തുലച്ചില്ലേ, എൻ്റെ കല്യാണം മുടക്കിയില്ലേ, എനിക്ക് ഏഹ്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി തുലച്ചില്ലേ, ഇങ്ങനെ ഇല്ലേ ഇല്ലേ എന്ന് ചോദിക്കുന്ന ഓരോ വ്യക്തിയെ പോലും ഈ നോൻപ് കാലത്ത് ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഉച്ഛിഷ്ടം പോലെ വേസ്റ്റായിട്ട് കരുതണമെന്നാണ്. കാര്യം അറിയാവോ കർത്താവ് എന്താ പറയണത്? ഇനി നീ അവൻ്റെ പേര് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവൻ അവനോടുള്ള വൈരാഗ്യവും വിദ്വേഷവും വക്രതയും വഞ്ചനയും എല്ലാം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നീയും വേസ്റ്റാകും, അവനും വേസ്റ്റാകും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എന്നെ പ്രതി അതെല്ലാം വേസ്റ്റായിട്ട് വേസ്റ്റ് എന്ത് ചെയ്യും? കൊണ്ട് കളയും, അല്ലെങ്കിൽ കത്തിച്ച് കളയും, അല്ലേ? വേസ്റ്റ് നമ്മൾ എന്താ ചെയ്യണത്? അപ്പം ക്രിസ്തുവിനെ പ്രതി നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്, നിങ്ങൾ സങ്കടപ്പെടുന്ന വ്യക്തികളെ പൂർണ്ണമായിട്ടും നിങ്ങൾ എടുത്ത് കളയണം, വേണ്ടെന്ന് വെക്കണം. എന്നിട്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയാണ്, ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയാണ്. അപ്പം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നിന്റെ വൈരാഗ്യം, ശത്രുത, വൈരാ വിദ്വേഷം, പിന്നെ നിങ്ങളെ സുഖിപ്പിക്കുന്ന മദ്യപാനമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ദൈവത്തിന് നിരക്കാത്ത ലൈംഗിക ബന്ധങ്ങളോ എന്തായാലും ശരി, അതെല്ലാം വേസ്റ്റായിട്ട് കരുതാൻ വേണ്ടിയാണ് നമ്മൾ കരിക്കുരിശിട്ടിരിക്കണം നെറ്റിക്ക്. വേസ്റ്റായിട്ട് കരുതിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. കാര്യം അതെല്ലാം പൊടിയാണ്, അവസാനം പൊടിയായിട്ട് മാറുക മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ഇന്നും ഒരു ഉടമ്പടി ബേണാകാൻ തുടങ്ങും, ഫയറാകാൻ തുടങ്ങും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ക്രിസ്തുവിന് നിരക്കാത്ത
കർത്താവായ ദൈവമേ,
ക്രിസ്തുവിന് നിരക്കാത്ത എല്ലാ അരൂപികളെയും ക്രിസ്തുവിനെ പ്രതി ഉച്ഛിഷ്ടം പോലെ കരുതുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
എല്ലാ അരൂപികളെയും ക്രിസ്തുവിനെ പ്രതി ഉച്ഛിഷ്ടം പോലെ കരുതുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ഹല്ലേലൂയ.